നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായതോടുകൂടി അതിനെ പരിഹസിച്ച് D Y F I നേതാവിട്ട post അടപടലം ചീറ്റിപ്പോയി. ആ പോസ്റ്റ് സ്വന്തം മൂട്ടിൽ തന്നെ വീണങ്ങ് പൊട്ടി. D Y F I സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ആയിരുന്നു രാജീവ് ചന്ദ്രശേഖറിനെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്റിട്ടത്. എന്നാൽ അത് പൊട്ടിയത് പിണറായി വിജയന്റെ നെഞ്ചത്തിട്ടായിപ്പോയി. വസീഫ് ഫേസ്ബുക്കിലിട്ട കുറിപ്പാണ് വലിയ വിവാദമായതും അതിന് മറുപടി കൊടുത്തുകൊണ്ട് ബി ജെ പി നേതാക്കൾ തന്നെ രംഗത്തേക്ക് വന്നതും. വസീഫ് കുറിച്ചത് ഇങ്ങനെയാണ്: അങ്ങനെ ഏഷ്യാനെറ്റ് മൊയലാളി അതും വാങ്ങി. വസീഫിന്റെ ഈ പരിഹാസം വന്നതോടുകൂടി അതിന് തൊട്ടടുത്ത നിമിഷം തന്നെ ബി ജെ പി നേതാവ് തന്നെ മറുപടി കൊടുത്തു. പിണറായി വിജയൻ അങ്ങനെ വിലയ്ക്ക് വാങ്ങിയതിന്റെ കഥകളാണ് ബി ജെ പി തിരിച്ചടിച്ചത്. അങ്ങനെ ബി ജെ പിയും സി പി എമ്മും വിലയ്ക്ക് വാങ്ങിയതിന്റെ കണക്കുകൾ നിരത്തിയതോടെ വിലയ്ക്ക് വാങ്ങൽ ചർച്ചയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നത്. വസീഫിന്റെ കുറിപ്പിന് അതേ നാണയത്തിൽ മറുപടി നൽകിയത് ബി ജെ പി നേതാവ് ആർ എസ് രാജീവാണ്. സി പി എമ്മിനെ വിലയ്ക്ക് വാങ്ങിയത് പിണറായി വിജയനാണ്. സി പി എമ്മിന്റെ മൊയലാളി പിണറായിയാണ്. ആ സി പി എം ആണ് ബി ജെ പിയെ കുറിച്ച് പറയുന്നത്. കഴിവും മികവുമുള്ള ബി ജെ പി എം പിയായി മന്ത്രിസഭയിലും കഴിവ് തെളിയിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഹൃദയവും കവർന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അമരത്ത് വരുമ്പോൾ സി പി എം ഭയക്കുകയാണ്. കൂട്ടുത്തരവാദിത്വത്തോടു കൂടിയുള്ള ബി ജെ പിയുടെ പ്രവർത്തനം തകർക്കുന്നത് സി പി എമ്മിന്റെ മൂന്നാം അധികാര മോഹമാണ്. ഇതാണ് ഫേസ്ബുക്കിലൂടെ വസീഫിനും സി പി എമ്മിനും രാജീവ് നൽകിയ മറുപടി. വസീഫിന്റെ പോസ്റ്റ് പല ചർച്ചകളിലേക്കും വഴിതിരിച്ചിരിക്കുകയാണ്. ബി ജെ പി സംഘടനാ കാര്യങ്ങളെപ്പറ്റി നിശ്ചയമില്ലാത്തയാളാണ് അധ്യക്ഷനായതെന്നും ഏതു മുതലാളി വന്നാലും ബി ജെ പി കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ലെന്നുമായിരുന്നു വസീഫ് പരസ്യമായി പ്രതികരിച്ചത്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഇത്തരം പ്രതികരണങ്ങൾ ബി ജെ പി പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു. കേരളത്തിലെ ബി ജെ പി തമാശയായി മാറുന്നു. പലതും പരീക്ഷിച്ചു നോക്കുകയാണ് ബി ജെ പി. പക്ഷേ രക്ഷപ്പെടാൻ പോകുന്നില്ല. സംഘടനാ കാര്യങ്ങളിൽ നിശ്ചയമില്ലാത്തയാളാണ് ബി ജെ പിയുടെ അധ്യക്ഷനാകുന്നത്. ഏഷ്യാനെറ്റ് വാങ്ങിയതുപോലെ ബി ജെ പിയും രാജീവ് ചന്ദ്രശേഖർ വാങ്ങിയതായാണ് തോന്നുന്നത്. ആര് വന്നാലും ആർ എസ് എസിന്റെ രാഷ്ട്രീയം അവർ ഒളിച്ചു കടത്തും. കൂടുതൽ വർഗീയത പറയാൻ പറ്റുന്ന, മാധ്യമ രംഗത്തിടപെടാൻ കഴിയുന്ന ഒരാളെ ബി ജെ പി കൊണ്ടുവന്നതായിരിക്കും. പക്ഷേ ബി ജെ പി കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ല. അത് ഏത് മുതലാളി വന്നാലും മാറാൻ പോകുന്നില്ല. ഇതായിരുന്നു വസീഫിന്റെ പ്രതികരണം. ഇത്തരം വാദങ്ങൾ വരും ദിനങ്ങളിലും ഉണ്ടാകുമെന്നും അതിനെയൊക്കെ നേരിടാൻ തങ്ങൾ തയ്യാറാണെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. എന്നാൽ ബി ജെ പി ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയല്ല രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളും പൊതുസമൂഹത്തിലുണ്ട്. ഏതായാലും ഇതിനെ ഒറ്റക്കെട്ടായി ബി ജെ പി പ്രതിരോധിക്കുമോ എന്നതാണ് കാണേണ്ടത്. കാരണം ഒറ്റക്കെട്ടാണ് എന്ന് പറയാനും കഴിയില്ല. അതിൻ്റെ പ്രധാന കാരണം കെ സുരേന്ദ്രൻ കട്ടക്കലിപ്പിലാണ്. കെ സുരേന്ദ്രനെ വെട്ടി ഒതുക്കി ചവിട്ടി ഒതുക്കിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കയറിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കലിപ്പ് എന്തായാലും കെ സുരേന്ദ്രൻ ഉണ്ടാകും. മാത്രമല്ല, തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നിന്നപ്പോഴും രാജീവ് ചന്ദ്രശേഖറിന്റെ കാല് വാരാൻ നോക്കിയത് കെ സുരേന്ദ്രനും കൂട്ടരുമാണ്. അധ്യക്ഷ പദവിയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയ കെ സുരേന്ദ്രന് പകരമാണ് ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി അധ്യക്ഷനായി നിയോഗിച്ചത്. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ബി ജെ പി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ഇന്ന് ചേർന്ന ബി ജെ പി കോർ കമ്മിറ്റിയിലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് വിമർശനങ്ങളുടെ കൊടുങ്കാറ്റുയർന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ പ്രധാന ഓഹരി ഉടമയാണ് രാജീവ്. സജീവ രാഷ്ട്രീയക്കാരനാകുന്നതിന് മുൻപാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അദ്ദേഹം സ്വന്തമാക്കിയത്. കേന്ദ്രമന്ത്രിയാകും വരെ ചാനൽ ചെയർമാനുമായിരുന്നു. സജീവ രാഷ്ട്രീയം തുടങ്ങിയതോടെ ആ പദവി ഒഴിയുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വസീഫിന്റെ പോസ്റ്റും അതിനുള്ള രാജീവിന്റെ പ്രതിരോധവും വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വസീഫിന്റെ വാക്കുകൾ തന്നെ കടമെടുത്തുകൊണ്ട് പിണറായി വിജയന്റെ നെഞ്ചത്തിട്ട് പൊട്ടിക്കുകയാണ് മറ്റു ചില നേതാക്കൾ. കാരണം രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളൊരു ചോദ്യം ശക്തമായിട്ടുണ്ട്. സി പി എമ്മുകാർക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിക്കാരനെ ഇഷ്ടമായിരിക്കില്ല, പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എന്ന മുതലാളിയെ ഇഷ്ടമാണ്. ആ കോർപ്പറേറ്റിന്റെ കാല് നക്കി നടന്ന സി പി എമ്മുകാരെ കുറിച്ച് പറയണോ എന്നുള്ള ഒരു ട്രോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇ പി ജയരാജന്റെ റിസോർട്ട് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നല്ലോ വാങ്ങിയത്. ഇത് മാത്രമല്ല, തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നിൽക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്തതിൽ മുൻപന്തിയിൽ നിന്നത് ഇ പി ജയരാജനായിരുന്നു. അത്തരത്തിൽ പിണറായി വിജയനിട്ടും നല്ല കൊട്ട് കൊടുത്തിട്ടുണ്ട് ബി ജെ പിക്കാർ. ന്യൂസ് ഡെസ്ക് malayalivartha.